തേഞ്ഞിപ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ പഞ്ചായത്തിലെ അസിസ്റ്റന്റ് സെക്രട്ടറി മർദ്ദിച്ച് പരിക്കേൽപ്പിച്ചതായി പരാതി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വിജിത്തിനെ assistant secretary V N Ashraf മുഖത്തടിച്ച് പരിക്കേൽപ്പിച്ചതായാണ് പരാതി. പരിക്കേറ്റ പ്രസിഡന്റ് തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. പ്രസിഡന്റിനെ മർദ്ദിക്കുന്നത് കണ്ട് പിടിച്ചുമാറ്റാൻ ചെന്ന ഗ്രാമപഞ്ചായത്ത് അംഗം ജാഫർ സിദ്ദീഖിനും മർദ്ദനമേറ്റു. കഴിഞ്ഞ ദിവസം ഗ്രാമപഞ്ചായത്തിന്റെ എം സി എഫിൽ അഗ്നിബാധയുണ്ടായ സംഭവവുമായി ബന്ധപ്പെട്ട് ചേർന്ന ഭരണസമിതി യോഗത്തിൽ അസിസ്റ്റന്റ് സെക്രട്ടറിക്കെതിരെ വ്യാപക പരാതി ഉയർന്നിരുന്നു. എം സി എഫിൽ നിന്നും സമയബന്ധിതമായി മാലിന്യങ്ങൾ കയറ്റി അയക്കുന്നതിലുണ്ടായ വീഴ്ചയുൾപ്പെടെ വിവിധ പ്രവർത്തനങ്ങളിൽ നിർവഹണ ഉദ്യോഗസ്ഥനായ അസിസ്റ്റന്റ് സെക്രട്ടറിയുടെ ഭാഗത്തുനിന്നും ഗുരുതരമായ വീഴ്ചകൾ കണ്ടെത്തിയതിനാൽ ഭരണസമിതി യോഗ തീരുമാനപ്രകാരമാണ് അസിസ്റ്റന്റ് സെക്രട്ടറി വി എൻ അഷ്റഫിനെ പ്രസിഡന്റ് സസ്പെൻഡ് ചെയ്തത്. സസ്പെൻഡ് ചെയ്യുന്നതിനു മുൻപ് വിശദീകരണം ആവശ്യപ്പെട്ടിരുന്നെങ്കിലും ധിക്കാരപരമായ മറുപടിയാണ് അസിസ്റ്റന്റ് സെക്രട്ടറിയുടെ ഭാഗത്തുനിന്നുണ്ടായതെന്നും പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഭരണസമിതി അംഗങ്ങൾ പറഞ്ഞു.
ഇന്നലെ നമ്മുടെ എം സി എഫ് തീപിടുത്തവുമായി ബന്ധപ്പെട്ട് ഒരു അടിയന്തര ബോർഡ് മീറ്റിംഗ് ഇന്നലെ ചേരുകയുണ്ടായി. ആ എം സി എഫുമായി ബന്ധപ്പെട്ടുള്ള നിർവഹണ ഉദ്യോഗസ്ഥനായ എ എസിന്റെ ഭാഗത്തു നിന്ന് വന്ന വീഴ്ചയുടെ ഭാഗമായിട്ടാണ് അവിടെ ഒരു വലിയൊരു തീപിടുത്തം ഉണ്ടാകാനുള്ള കാരണം ഉണ്ടായിട്ടുള്ളത്. അതിന്റെ ഫണ്ട് വിനിയോഗത്തിൽ വരുത്തിയ ഒരു വീഴ്ചയാണ് നമ്മളെ ഇത്രയൊരു തേഞ്ഞിപ്പലം ഗ്രാമപഞ്ചായത്തിനെ, തേഞ്ഞിപ്പലം ഗ്രാമപഞ്ചായത്തിന് മാത്രമല്ല ജില്ലയെ തന്നെ ഒരു പ്രതിസന്ധിയിലെത്തിക്കാനുള്ള ഒരു ഘട്ടം എത്തിച്ചിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ ഉദ്യോഗസ്ഥന്മാരുടെ നിർദ്ദേശപ്രകാരം ഇന്നലെ അടിയന്തര ബോർഡ് മീറ്റിംഗ് വെക്കുകയും അതിന് കാരണക്കായ അസിസ്റ്റന്റ് സെക്രട്ടറിയെ ബോർഡ് ഐക്യകണ്ഠേന സസ്പെൻഡ് ചെയ്യുകയുണ്ടായത്. സസ്പെൻഡ് ചെയ്ത് ബോർഡ് മീറ്റിംഗ് അവസാനിച്ചതിന് ശേഷം ഇറങ്ങിപ്പോകുന്നതിനിടയിൽ അസിസ്റ്റന്റ് സെക്രട്ടറി മോശമായി സംസാരിക്കുകയും ജനപ്രതിനിധികളെ എല്ലാവരെയും അവഹേളിക്കുന്ന രീതിയിലേക്കുള്ള പരാമർശം പറഞ്ഞതിന് ശേഷമാണ് ഇറങ്ങിപ്പോയത്. അത് എന്താണ് ഇങ്ങനെ പറയാൻ ഉണ്ടായ സാഹചര്യം എന്ന് ചോദിച്ചതിന് അദ്ദേഹം എന്നെ ജാതി പേര് വിളിക്കുകയും മർദ്ദിക്കുകയും ചെയ്തു.
ഇതുമായി ബന്ധപ്പെട്ട് ചേർന്ന യോഗത്തിനു ശേഷം പുറത്തിറങ്ങിയ പ്രസിഡന്റിനെ ജാതിപ്പേര് വിളിച്ചാക്ഷേപിക്കുകയും അസഭ്യം പറയുകയും ചെയ്ത അസിസ്റ്റന്റ് സെക്രട്ടറി കലിയടങ്ങാതെ പ്രസിഡന്റിനെ മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് പ്രസിഡന്റിന്റെ പരാതി. ജനപ്രതിനിധിയായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ മർദ്ദിച്ച സംഭവത്തിൽ ജില്ലയിലെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ അസോസിയേഷൻ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. കുറ്റക്കാരനായ അസിസ്റ്റന്റ് സെക്രട്ടറിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ തേഞ്ഞിപ്പലം പഞ്ചായത്ത് ഓഫീസിൽ വിളിച്ചു ചേർത്ത യോഗത്തിൽ തീരുമാനമെടുത്തു.